ഓം ശാന്തി. എൻ്റെ സർവസങ്കൽപ്പങ്ങളും ഒതുക്കി മനസ്സിനെ സ്വസ്വരൂപത്തിൽ ഏകാഗ്രമാക്കുന്നു. മസ്തകമധ്യത്തിൽ വിരാജമാനായ ഞാൻ ഒരു ദിവ്യ ജ്യോതിബിന്ദുവാണ്. പരംപ്രിയ പരമാത്മാവിൻ്റെ അതിപ്രിയ സന്താനമാണ്. ഓൾമൈറ്റി പരമാത്മാ അതിപ്രിയ shiva baab സർവശക്തിവാനാണ്, സദാ കല്യാണകാരിയാണ്, ദയയുടെ സാഗരമാണ്. ലോകത്തിലെ സർവ ആത്മാക്കളോടും ദയ കാണിക്കുന്ന സർവോദയ ലീഡറാണ്. എൻ്റെ ശക്തിശാലി സങ്കല്പം പരംജ്യോതി ശിവബാബയുടെ അടുത്തെത്തുന്നു. ശക്തിശാലി സങ്കല്പത്തിലൂടെ ഞാൻ ശിവബാബയുടെ സമീപമെത്തുന്നു. ഓൾമൈറ്റി ദയാസാഗര ബാബ എൻ്റെ മുന്നിലുണ്ട്. ബാബയിൽ നിന്നും പുറപ്പെടുന്ന സർവശക്തികളുടെയും കിരണങ്ങൾ ഞാൻ ആത്മാവിലെത്തുന്നു. ഈ കിരണങ്ങൾ ഞാൻ എന്നിലേക്ക് സമാവേശമാക്കി ഞാൻ ബാബ് സമാനം തേജോമയമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വിശ്വരചയിതാവിൻ്റെ കുട്ടിയാണ്. മുഴുവൻ വിശ്വവും എൻ്റെ പരിവാരമാണ്.
പരവശരും ദുർബലരുമായ ആത്മാക്കളുടെ പ്രതി ബാബ് സമാനം ദയാലുവാകുന്നു, കൃപാലുവുമാകുന്നു. ഞാൻ ചൈതന്യ ദേവാത്മാവ് എത്രമാത്രം മേഴ്സിഫുൾ, ദയാലു, കൃപാലുവാകുന്നു. മുഴുവൻ ലോകത്തിലെ ദുഃഖി ആത്മാക്കൾ പരമാത്മാവിൻ്റെ കൂടെ ശക്തികളെയും വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഹേ കൃപാലു ദയാലു, കൃപ കാണിക്കൂ, സുഖശാന്തിയുടെ ഒരു തുള്ളിയെങ്കിലും നൽകൂ. ബാബ് സമാനം സർവരുടെയും പ്രതി ദയ കാണിക്കൂ, കൃപ കാണിക്കൂ. ദുഃഖഹർത്ത സുഖകർത്ത സ്വരൂപം ഞാൻ ഇമർജ് ചെയ്യുന്നു. വിശ്വത്തിൽ സുഖം കൊണ്ടുവരാനുള്ള ആധാരമാണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഞാൻ മാസ്റ്റർ ദയാലുവായി വിശ്വത്തിലെ സർവ ആത്മാക്കളുടെയും പ്രതി ദയ കാണിക്കുന്നു. ഞാൻ ബാബയ്ക്ക് സമാനം ദയാഹൃദയനും മംഗളകാരിയുമാണ്. ഞാൻ വിവേകശാലിയായി സ്വയം പുരുഷാർത്ഥം ചെയ്യുകയും മറ്റുള്ളവരെ കൊണ്ട് പുരുഷാർത്ഥം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. ആരാണോ സേവനം ചെയ്ത് ബ്രാഹ്മണരുടെ വൃദ്ധിയുണ്ടാക്കുന്നത്, മറ്റുള്ളവരെ ഉത്തമമാക്കി മാറ്റുന്നത്, അവർ ഉത്തമമായ പാർട്ടഭിനയിക്കുന്നു. ആത്മാവ് പവിത്രമാകുമ്പോൾ പവിത്രമായ പുതിയ ശരീരം ലഭിക്കുന്നു.
ഞാൻ ഓർമ്മയുടെ യാത്രയിലൂടെ സമ്പാദ്യം ചെയ്യുന്നു. എൺപത്തിനാല് ജന്മങ്ങളുടെ ചക്രത്തിൻ്റെ ജ്ഞാനത്തെ സ്മരിക്കുന്നതിലൂടെ സമ്പാദ്യമുണ്ടാകുന്നു. അജ്ഞാനകാലത്ത് അല്പകാലത്തെ ക്ഷണഭങ്കുരമായ സമ്പാദ്യമുണ്ടാകുന്നു. ഈ ഓർമ്മയുടെ ഗതിയിലൂടെ ആയുസ് വർദ്ധിക്കുന്നു, പവിത്രമാകുകയും ചെയ്യുന്നു. മുഴുവൻ ദുഃഖങ്ങളിൽ നിന്നും മുക്തമാകുന്നു. എനിക്ക് ഈശ്വരനിൽ നിന്നും ശ്രീമതം ലഭിക്കുന്നു. അച്ഛനെ ഓർമ്മിക്കൂ. സ്വയം ഈശ്വരീയ ഗവൺമെൻറ്റിലാണെന്ന് മനസ്സിലാക്കുന്നു. ഞാനിപ്പോൾ ശ്രീമതത്തിലൂടെ നടന്ന് അതിൻ്റെ ശക്തിയിലൂടെ സതോപ്രധാനമായി മാറുന്നു. ഞാൻ ജ്ഞാനസൂര്യവംശത്തിലേതാണ്. പിന്നീട് സത്യയുഗത്തിലെത്തുമ്പോൾ വിഷ്ണുവംശിയാകുന്നു. ജ്ഞാനത്തിലൂടെ സദ്ഗതിയുണ്ടാകുന്നു. അരകൽപ്പം ജ്ഞാനം, പിന്നീട് അരകൽപ്പം അജ്ഞാനമായിരിക്കും. ബാബ ദയാഹൃദയനും മംഗളകാരിയുമാണ്. കുട്ടികളും അതുപോലെയാകുന്നു. എല്ലാവർക്കും ബാബയുടെ പരിചയം നൽകണം. ഒപ്പം ആദിമധ്യ അന്ത്യത്തിൻ്റെ രഹസ്യവും കേൾപ്പിക്കുന്നു. ഞാൻ ബാബയെ മനസ്സിലാക്കി പരിധിയില്ലാത്ത അധികാരിയായി. എത്രത്തോളം പുരുഷാർത്ഥം ചെയ്ത് പദവി പ്രാപിക്കുന്നുവോ അത് കൽപ്പം കൽപ്പത്തിലേക്ക് ഉണ്ടാകും. ഞാൻ ഈ പഴയ ചെരുപ്പാകുന്ന ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയ ദൈവികമായ ചെരുപ്പ് അണിയുന്നു. ആത്മാവ് സതോപ്രധാനമാകുമ്പോൾ ശരീരവും സതോപ്രധാനമായത് ലഭിക്കുന്നു.
അച്ഛനും ടീച്ചറും ഗുരുവുമായ പരിധിയില്ലാത്ത ബാബയുടെ ആജ്ഞയാണ് പവിത്രമായി മാറൂ. മഹാശത്രുവായ കാമത്തെ ജയിക്കൂ, ജഗത് ജീതായി മാറൂ, വിഷ്ണുവംശിയായി മാറൂ. ബാബ വന്ന് ബ്രാഹ്മണനിൽ നിന്നും ദേവതയാക്കി മാറ്റുന്നു. ഈശ്വരന്റെ അറ്റവും സൃഷ്ടിയുടെ അറ്റവും ആരംഭം മുതൽ ബാബ പറഞ്ഞു തരുന്നു. ബാബ വിജയത്തിൻ്റെയും തോൽവിയുടെയും കളി മനസ്സിലാക്കി തരുന്നു. ബാബ വന്ന് ബ്രാഹ്മണനിൽ നിന്നും ദേവതയാക്കുന്നു. ഡ്രാമ അനുസരിച്ച് കൽപ്പത്തിന് ശേഷവും ബാബ പറഞ്ഞു തരുന്നു, ഞാനിപ്പോൾ ജ്ഞാനസൂര്യവംശിയാണ്, പിന്നീട് വിഷ്ണുവംശിയായി മാറും. ബാബയുടെ ആജ്ഞയാണ്, എന്നെ മാത്രം ഓർമ്മിക്കൂ, ഇത് ഞാൻ മറക്കില്ല. ബാബയുടെ വളരെ പഴയ പ്രിയതമയാണ് ഞാൻ. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു, കാരണം പതിതത്തിൽ നിന്നും പാവനമാകേണ്ടത് എനിക്കാണ്. കാതുകൾ സ്വർണപാത്രങ്ങളായിരിക്കണം. ഓർമ്മിക്കുന്നുവെങ്കിൽ അത്രത്തോളം ധാരണയുണ്ടാകും, ഇതിൽ ശക്തിയുണ്ടാകും. അതിനാലാണ് പറയുന്നത് ഓർമ്മയിൽ മൂർച്ച വേണം. ഭക്തിമാർഗം പൂർത്തിയായിരിക്കുന്നു. ബാബ വന്ന് തൻ്റെയും സൃഷ്ടിയുടെയും ആദി മധ്യ മധ്യ അന്ത്യത്തിൻ്റെ പരിചയം നൽകുന്നു. കുരങ്ങന് സമാനമായിരിക്കുന്നവരെ ക്ഷേത്രത്തിലിരിക്കാൻ ബാബ യോഗ്യരാക്കുന്നു. ജ്ഞാനയോഗത്തിലൂടെ ഞാൻ എൻ്റെ ബുദ്ധിയെ ശുദ്ധമാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയെ മറക്കുക എന്ന തെറ്റ് ഒരിക്കലും ചെയ്യില്ല.
ഞാൻ ബന്ധനമുക്തരായി തനിക്ക് സമാനമാക്കുന്ന സേവനം ചെയ്യുന്നു. ഉയർന്ന പദവി നേടുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. പുരുഷാർത്ഥത്തിൽ നിരാശനാകുന്നില്ല. ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഒരു നിമിഷത്തിൻ്റെ ഏകാഗ്രസ്ഥിതിയിലൂടെ ശക്തിശാലി അനുഭവം ചെയ്യുന്ന ചെയ്യിക്കുന്ന ഏകാന്തവാസിയായി ഭവിക്കൂ. ഞാൻ ശക്തിശാലി സ്ഥിതിയിലിരുന്ന് ഏകാന്തവാസിയായിരിക്കുന്നു. ബീജരൂപസ്ഥിതിയിലോ ലൈറ്റ് മൈറ്റ് ഹൗസ് സ്ഥിതിയിലോ ഫരിസ്ത സ്ഥിതിയിലോ ഒരു നിമിഷം ഏകാന്തമായി ഏകാഗ്രമായിരിക്കുന്നു. ഇതിലൂടെ സ്വയത്തിനും അന്യ ആത്മാക്കൾക്കും വളരെ ലാഭമുണ്ടാകുന്നു. ഞാൻ ഇതിൻ്റെ അഭ്യാസം ചെയ്യുന്നു. ബ്രഹ്മചാരിയുടെ ഓരോ സങ്കല്പത്തിലും വാക്കിലും പവിത്രതയുടെ വൈബ്രേഷൻസ് അടങ്ങിയിരിക്കും. ഓം ശാന്തി.